നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ അമിതമായിട്ടുള്ള വണ്ണവും വയറും ഒക്കെ കുറയ്ക്കാൻ സഹായിക്കുന്ന, വളരെ പെട്ടെന്നൊരു റിസൾട്ട് കിട്ടണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് സഹായിക്കുന്ന ഒരു അടിപൊളി ഹെൽത്ത് ഡ്രിങ്കിനെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ഹെൽത്ത് ഡ്രിങ്ക് മാത്രം കുടിച്ച് നമുക്ക് വണ്ണം കുറയ്ക്കാൻ സാധിക്കില്ല. അതിനോടൊപ്പം തന്നെ നമ്മൾ പഞ്ചസാരയുടെ അളവും വറുത്തതും പൊരിച്ചതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കണം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഹെൽത്ത് ഡ്രിങ്കിനെ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ ഇതുപോലെ പറഞ്ഞു, നമ്മൾ പഞ്ചസാര അളവ് കുറയ്ക്കുകയും ഫുഡ് കുറയ്ക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഒരു കമൻറ്റ് വന്നു, ആഹാ ഈ പഞ്ചസാര അളവ് കുറയ്ക്കുകയും ഫുഡ് കുറയ്ക്കുകയൊക്കെ ചെയ്യുക ചെയ്യുവാണെങ്കിൽ വണ്ണം കുറയുന്ന കാര്യം ഞങ്ങൾക്കും അറിയാം. പിന്നെ എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? നല്ലതുപോലെ പഞ്ചസാര കഴിക്കുക, എന്നിട്ട് നല്ലപോലെ ഫുഡും വറുത്തതും പൊരിച്ചതൊക്കെ കഴിക്കുക. അപ്പം അങ്ങനെ കഴിച്ചുകൊണ്ട് വണ്ണം കുറയ്ക്കുന്ന മെത്തഡാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഒരിക്കലും അങ്ങനെ നടക്കത്തില്ല. കാരണം നമ്മൾ ഈ ഒരു കാര്യം കുറച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരഭാരം കുറയത്തുള്ളൂ. ഹെൽത്ത് ഡ്രിങ്ക് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് അതിനെ ഹെൽപ്പ് ചെയ്യും, നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ഏത് ഈ വറുത്തതും പൊരിച്ചതും ഒഴിവാക്കുകയും പഞ്ചസാര അളവ് കുറയ്ക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഹെൽത്ത് ഡ്രിങ്ക് കൂടെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ വണ്ണം ഫാസ്റ്റായിട്ട് കുറയും. അതിനാണ് നമ്മൾ ഹെൽത്ത് ഡ്രിങ്ക് ഉപയോഗിക്കുന്നത്. അല്ലെ പിന്നെ ഒരു സൈഡിൽ നിന്ന് നമ്മൾ വയറ് നിറച്ച ആഹാരവും ഈ പറയുന്ന കൺട്രോളൊന്നും ഇല്ല ചെയ്യുകയും ഹെൽത്ത് ഡ്രിങ്ക് കുടിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. നമ്മളൊരു പനിക്ക് ഒരു പനി വന്നപ്പോൾ നമ്മൾ മെഡിസിൻ കഴിക്കുകയാണ്. ഡോക്ടർ എന്തെല്ലാം കാര്യങ്ങൾ പറയും, തണുത്ത വെള്ളം കുടിക്കരുത്, തണുത്ത വെള്ളത്തിൽ കുളിക്കരുത്, തൈര് കൂട്ടരുത്, രാത്രി ഫാനിട്ട് കിടക്കരുത്, എന്നിട്ട് ഈ മരുന്ന് തരത്തില്ലേ? ആ അതല്ല ഡോക്ടർ, എനിക്കിതെല്ലാം ചെയ്യണം, എന്നിട്ട് ഈ മരുന്നൂടെ കഴിച്ചാൽ കുറയുമെന്ന് ചോദിക്കുന്ന പോലെ ആയിരിക്കും ഈ സംഭവം. നമ്മൾ നമ്മൾ നമ്മുടെ ഭാഗം ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇന്നത്തെ വിഷയം ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഹെൽത്ത് ഡ്രിങ്കിന് വേണ്ട ഐറ്റം എന്ന് പറയുന്നത് ഇഞ്ചി വേണം, പുതിനയില വേണം, മഞ്ഞൾപ്പൊടി വേണം, നാരങ്ങനീര് വേണം, ജീരകം വേണം, ഉലുവ വേണം. അപ്പോൾ ഇത്ര ഐറ്റമാണ് നമ്മുടെ ഈ ഒരു ഹെൽത്ത് ഡ്രിങ്കിന് ആവശ്യമായിട്ടുള്ളത്. ഇതിൽ ഒരു സ്പൂൺ ജീരകം, ഒരു സ്പൂൺ ഉലുവയും നമ്മൾ തലേദിവസം രാത്രിയിൽ ഒരു ഒന്നര കപ്പ് വെള്ളത്തിൽ കുതിർക്കാനിടുക. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ഈ നമ്മൾ കുതിർത്ത ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ രണ്ട് അല്ലി രണ്ട് ഇല പുതിന അങ്ങോട്ട് ഇടുക. അതിനുശേഷം ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കുക. ഒരു രണ്ടര ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചി അതിങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതോടെ ചേർക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ഇത് വെട്ടി തിളപ്പിക്കുക. നല്ലപോലെ വെട്ടി തിളപ്പിച്ച് ഇതിൻ്റെ കണ്ടൻ്റൊക്കെ അതിനകത്ത് അടങ്ങുമല്ലോ. എന്നിട്ട് നമ്മളിത് ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം ഒരു ഇളം ചൂട് പരുവത്തിലാകുമ്പോൾ ഒരു കുറച്ച് നാരങ്ങ നീരൂടെ ചേർത്ത് നമ്മൾ വെറും വയറ്റിൽ കുടിക്കുക. ഇതാണ് നമ്മുടെ ഹെൽത്ത് ഡ്രിങ്ക് എന്ന് പറയുന്നത്. വളരെ വേഗത്തിൽ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ അകറ്റാൻ സഹായിക്കും ഈ ഒരു ഹെൽത്ത് ഡ്രിങ്ക് എന്ന് പറയുന്നത്. നമുക്കറിയാം, ജീരകം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെയാണ് ഉലുവ എന്ന് പറയുന്നത്. മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക്, നമ്മുടെ മറ്റേ എല്ലാ അസുഖങ്ങൾക്കും ആയിട്ടുള്ള ഒരു നല്ലൊരു ഐറ്റമാണ് മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ കോമ്പിനേഷനായിട്ടുള്ള ഈ ഒരു ഹെൽത്ത് ഡ്രിങ്ക് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ മൊത്തത്തിലുള്ള കൊഴുപ്പിനെയൊക്കെ മാറ്റി നമ്മുടെ വണ്ണം പെട്ടെന്ന് കുറയാനും നമ്മുടെ അടിവയറ്റിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പിനെയൊക്കെ മാറി നമ്മുടെ വയറ് ഷേപ്പാകാനും സഹായിക്കും. അതിനോടൊപ്പം തന്നെ മുമ്പ് പറഞ്ഞതുപോലെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക, നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്യുക. ഫുഡ് കൺട്രോൾ ചെയ്യാൻ മീൻസ് പ്രധാനമായിട്ടും നമ്മൾ പഞ്ചസാര അളവ് കൺട്രോൾ ചെയ്യുക, വറുത്തതും പൊരിച്ചതുമുള്ള ഐറ്റങ്ങളൊക്കെ ഒഴിവാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ ഈ ഒരു ഹെൽത്ത് ഡ്രിങ്ക് എന്ന് പറയുന്നത് കൃത്യം ഒരു മാസമെങ്കിലും നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും ഈ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആ, അപ്പോൾ നിങ്ങളിത് പരീക്ഷിച്ച് നോക്കുക. റിസൾട്ട് എന്ത് തന്നെ ആയാലും കമൻറ്റ് വഴി അറിയിക്കാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.